അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയ്യിനാ വ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ നബിയ്യിനാ വ മൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലം അലൈഹി. അൽഹംദുലില്ലാഹ്. എനിക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, ഏവരെയും ആനന്ദതീരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. റജബ് അവസാനിക്കുകയായി. ഒരു ചെറിയ ഉപദേശം അള്ളാഹിന്റെ ഹൗല ഖുവത്ത് കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് റംസാൻ വരികയാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞതാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും എനിക്ക് ബർക്കത്ത് ചെയ്യണം, റമളാനിലേക്ക് എന്നെ എത്തിക്കണം. വലിയ വല്ലാത്തൊരു വലിയ ഒരു എന്താണ് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് ആ ദുആയിൽ. റമദാനിൽ നമുക്ക് നേടിയെടുക്കാനു നേടിയെടുക്കാനുള്ളത് നമുക്കൊന്നും സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഉന്നതമായ സവാബുകളും മറ്റുമാണ് എന്ന് നമുക്ക് പ്രതീക്ഷ നൽകണം ആ ദുആ. കാരണം അള്ളാഹുവിന്റെ റസൂൽ അത്രക്കും റമദാനെ എത്തിച്ചു തരണമേ എന്ന് ദുആ ചെയ്യാൻ പറയുമ്പോൾ ഏഹ് അല്ലെ, അതിൽ നമുക്ക് മനസ്സിലാവുന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, മനുഷ്യരാണ്, തെറ്റുകൾ പറ്റും, അതിൽ നിന്നൊക്കെ തൗബ ചെയ്ത് മടങ്ങുക. മരണം അതിനുശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം. അതിൽ നമ്മുടെ അലസത കാണിക്കാൻ പാടില്ല. തിന്മകളിൽ നിന്ന് മാറാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പാപം ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മരണശേഷമുള്ള ജീവിതത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഓർമ്മയോ മറ്റും ഇല്ലാത്തത് കൊണ്ടാണ്. മരണശേഷമുള്ള ജീവിതത്തിനെ സംബന്ധിച്ച് നമുക്ക് ശരിയായ ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് എന്താവില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥ വരില്ല. നമ്മൾ മരണം മരണ എപ്പോഴാണ് മരിക്കുക നമുക്കറിയില്ല. നമുക്ക് ഉറപ്പുണ്ടോ നാളെ ജീവിക്കുന്ന ഉറപ്പുണ്ടോ? അതൊക്കെ പറയാൻ നല്ല സുഖമാണ് നമുക്ക്. ശരിയാവണ്ണം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരോടും എല്ലാവരെയും പിരിഞ്ഞ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പിരിഞ്ഞ് മറ്റു ലോകത്തേക്ക് പോകണം. ആ ലോകത്ത് നമ്മൾ എത്തുമല്ലോ, അത് ഉറപ്പല്ലേ? ആ ലോകത്തെത്തുമ്പോൾ അവിടെ നമ്മൾ സ്വീകരിക്കുന്നത് മുത്തുനബി ആയിരിക്കണം, അള്ളാഹിന്റെ ഇഷ്ടദാസന്മാരായിരിക്കണം, അള്ളാഹു ആയിരിക്കണം. അത് നമ്മൾക്ക് അപ്പൊ മരണത്തെ ഓർക്കുമ്പോൾ നമുക്ക് അതിനു വേണ്ടിയുള്ള ജീവിതത്തെ ഓർമ്മ വരും, ശേഷമുള്ള ജീവിതത്തെ ഓർമ്മ വരും. മരണത്തെ ഓർക്കാഞ്ഞാൽ ഓർമ്മ വരും. അതുകൊണ്ട് മരണത്തെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. എല്ലാ ദിവസവും നമ്മൾ ഓർക്കണം, ഞാൻ എപ്പോഴാണ് മരിക്കുന്ന അറിയില്ല, മരിച്ചു കഴിഞ്ഞാൽ എന്താ. അപ്പൊ തൗബ വരും, കഴിഞ്ഞു പോയ പാപങ്ങളെ തൊട്ട് തൗബ വരും. പടച്ചോനെ, തൗബയാണ് ആദ്യം വേണ്ടത്. നമുക്ക് ആദ്യം വേണ്ടത് തൗബയാണ്. പടച്ചോനെ എനിക്ക് പൊറുക്കട്ടെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി റബ്ബ്. ആരിലേക്ക് നമ്മൾ തൗബ ചെയ്ത് എന്നുള്ളൊരു ബോധം ഉണ്ടാവും. എൻ്റെ റബ്ബ്, എൻ്റെ ഇലാഹ്, എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിത്തരുന്ന ആളല്ല പരിശുദ്ധമായ ദാത്ത്. ഉം എൻ്റെ എന്നെ ഇല്ലായ്മയിൽ നിന്ന് കൊണ്ടുവന്ന് എനിക്കെല്ലാം നൽകി, ഭാര്യയെ നൽകി, സന്താനങ്ങളെ നൽകി, എന്തൊക്കെ നൽകി, അതെല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലേക്ക് ചിന്തിക്കണം. കുറഞ്ഞതായി അള്ളാഹു നൽകിയ പരീക്ഷണങ്ങളിലേക്ക് മാത്രം ചിന്തിക്കരുത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? കഴിഞ്ഞു പോയ കാര്യങ്ങൾ തൗബ ചെയ്തു ഇനി നേരാവണം എന്നുള്ള ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? പ്രവർത്തിക്കണം. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. ആഗ്രഹിച്ചാൽ പോരാ, പ്രവർത്തിക്കണം. അങ്ങോട്ട് മാ അലസത മാറ്റിയിട്ട് നമ്മൾ ഇബാദത്തുകളിലേക്ക് മുഴുകണം. പാപങ്ങളെ തൊട്ട് ഒഴിഞ്ഞു മാറന്നെ വേണം. പലരും പറയും അത് സാധിക്കുന്നില്ല. ഇത് തന്നെ സാധിക്കാത്തത് ഈ ഓർമ്മയില്ലായിട്ട്. മരണശേഷമുള്ള ജീവിതത്തിനെ പറ്റിയുള്ള ശരിയായിട്ടുള്ള ചിന്ത വരുമ്പോൾ, നമുക്ക് ആ ഓർമ്മ വരുമ്പോൾ നമുക്ക് മാറാൻ പറ്റും. നമുക്ക് ഇനിയും നാളെ ഉണ്ട്, നാളെയിലേക്ക് ചിന്തിക്കും, നാളെയിലേക്ക് ചിന്തിക്കണം മരണശേഷമുള്ള ജീവിതം. മനസ്സിലാവണം. അപ്പൊ അതുകൊണ്ട് പരിശ്രമിക്കണം, തിന്മയിൽ നിന്ന് മാറണം. പരിശുദ്ധ ഖുർആൻ നല്ലവണ്ണം ഓതണം. അള്ളാഹുവിനെ സദാസമയം ഓർക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അതിനുവേണ്ടി മശായഖന്മാരുമായി ബന്ധപ്പെട്ട് അൻഫാസിയ ദിക്ർ പോലത്തെ ദിക്റുകളൊക്കെ കരസ്ഥമാക്കണം. ബയ്യാത്തൊക്കെ ചെയ്തിട്ട് ആ മാർഗത്തിലൊക്കെ പ്രവേശിച്ച് അള്ളാഹുവിനെ കൂടുതൽ ഓർക്കുന്നവരായി മാറണം. അപ്പോൾ ഹൃദയത്തില് മോശമായ ചിന്തകളൊക്കെ മാറും. പിന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് അറിവ് അവരിൽ നിന്ന് ലഭിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ അള്ളാഹുവിനെ സംബന്ധിച്ച് അറിവ് ലഭിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിൽ മുഴുകാൻ പറ്റും. നിസ്കരിക്കുമ്പോഴൊക്കെ അള്ളാഹെ ഓർക്കാൻ പറ്റും. അത് അള്ളാഹിനെ അറിയുമ്പോഴാണ്, അള്ളാഹിന്റെ സിഫാത്തുകളെ സംബന്ധിച്ചും അഫ്ആലുകളെ സംബന്ധിച്ചും അറിയുമ്പോഴാണ് നമുക്ക് അതിനൊക്കെ സാധിക്കുള്ളൂ. മാത്രമല്ല അള്ളാഹിനെ സംബന്ധിച്ച് അറിയുമ്പോൾ നമുക്ക് നല്ലൊരു സ്നേഹം. നമ്മൾ ഷെയ്ഖുനാ തങ്ങൾ മൊഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ഇരുപത്തി മൂന്നാമത്തെ പേരമകൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സയ്യിദ് അഹമ്മദ് മൊഹിദ്ദീൻ ജീലാനി ഷഫാനി തവ്വലല്ലാഹു ഉംറഹു വറഫഅ ദർജതഹു മഹാനവറുകൾ അടുത്ത് വന്നപ്പോൾ പാറപ്പുറം ഉറുസ് മുബാറക്കിൽ വന്നപ്പോൾ സംസാരിച്ച ഒരു കാര്യം, ഏഹ് അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇത് റജബ് മാസം ഒരു തോണിയാണ്. റജബ് മാസത്തിൽ നിങ്ങൾ ആ തോണിയിൽ കയറണം. അതായത് ഒരു ഇബാദത്ത്, ഇബാദത്തിൽ മുഴുകണം. എന്നിട്ടോ ഷാബാൻ മാസത്തെ മഹാനവർ ഉപമിച്ചത് സമുദ്രത്തിലെ പോലെ. അപ്പോ റജബിൽ മാത്രം ഇബാദത്ത് പോരാ, റജബിൽ തൗബ വേണം, ഇബാദത്തിനുള്ള ആഗ്രഹം വേണം, അതിന് തുടക്കം കുറിക്കണം. എന്നിട്ട് റജബിൽ ആ സമുദ്രത്തിൽ ഇറക്കണം എന്നാണ് പറയുന്നത്. റമദാനിലാണ് മുത്തും പവിഴങ്ങളൊക്കെ നമുക്ക് വാരിയെടുക്കാനുള്ളത്. അപ്പൊ റമദാനിൽ നമുക്ക് മുത്തും പവിഴങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിന്നുള്ള ഉന്നതമായ റഹമത്തും ബറക്കത്തും സവാബും മഗ്ഫിറത്തും ഇത്ഖു മിനന്നാറും ഏഹ് ഇതെല്ലാം വാരിയെടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ലിഖാഇനുള്ള ഒരു തൗഫീഖും നാളെ സ്വർഗലോകത്ത് ചെന്നാൽ അള്ളാഹു ലിഖാ, ഇവിടെയാണെങ്കിൽ മഅരിഫത്ത് കൊണ്ടുള്ള അവന്റെ അവന്റെ ഖുർബ് വസ്ലുകളും അതൊക്കെ വാരിയെടുക്കണമെങ്കിൽ നമ്മൾ ഈ റജബിൽ തന്നെ എന്ത് ചെയ്യണം? തോണി പണിയണം. റജബിൽ തോണി പണിയണം. എന്നിട്ടോ ഷാബാനിൽ അത് സമുദ്രത്തിലേക്ക് ഇറക്കണം. സമുദ്രത്തിലേക്ക് ഇറക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ അതിൽ മുഴുകണം, എന്നിട്ട് സഞ്ചരിക്കണം അള്ളാന്റെ മാർഗത്തിൽ. അപ്പൊ ഇൻഷാ അള്ളാ റജബിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ റമദാൻ നമുക്ക് പവിഴങ്ങളും മുത്തുകളും വാരിയെടുക്കാൻ വേണ്ടി സാധിക്കും ഇൻഷാ അള്ളാ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? എല്ലാവരും അതിന് തയ്യാറാവുക. എനിക്കും അള്ള തൗഫീഖ് നൽകട്ടെ, നിങ്ങൾക്കും അള്ള തൗഫീഖ് നൽകട്ടെ. സുന്നത്ത് നോമ്പുകളൊക്കെ നോക്കാൻ സാധിക്കുന്ന, അതിനൊക്കെ കൂടുതൽ പ്രതിഫലവും കൂടുതൽ അള്ളാഹിന്റെ തൃപ്തിയും ഒക്കെ കിട്ടുന്ന നല്ല മാസങ്ങളാണ്. അള്ളാഹു തആല ഉന്നതമായ തൗഫീഖ് നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിജാഹി സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല നമ്മുടെ മശായഖന്മാർ, മാതാപിതാക്കന്മാർ, ഉസ്താദന്മാർ, ശിഷ്യന്മാർ, ശിഷ്യകൾ, നമ്മൾ ബന്ധപ്പെട്ടവർ, കൂട്ടുകുടുംബാദികൾ, എല്ലാ മുസ്ലിമീങ്ങളും മുസ്ലിമാത്തുകളും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവർക്കും അള്ളാഹു തആല കാമിലായ മഗ്ഫിറത്ത് നൽകട്ടെ. എല്ലാവരുടെയും പദവികൾ അല്ലാഹു ഉയർത്തട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ശൈഖുമാരുടെ ദറജാത്തുകൾ അള്ളാഹു തആല നാൾക്ക് നാൾ ഉയർത്തുമാറാകട്ടെ. അർഫുയുല്ലാത്തും ബർക്കാത്തുകളോട് നിങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിജാഹി സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.